ഇവനൊന്നാണ് കൊടുത്താലോ? ഐഷ്, എന്താ എൻ്റെ ആരാധകര്.
നിങ്ങൾക്ക് എന്നെ തല്ലണ ഇഷ്ടാ തന്നെ? അത് ശരി. അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ? അപ്പോ കൊമ്പങ്ങാട് തറവാട്ടിന്ന് കൊച്ചിയും ഞാനും വന്നിക്കണു. നിങ്ങൾക്കൊക്കെ സന്തോഷല്ലേ? ഞങ്ങൾക്കും നല്ല സന്തോഷാണ്. അപ്പോ ആദ്യമായിട്ട് കൊമ്പങ്ങാട് തറവാട്ടില് മൂത്ത ആളല്ലേ സംസാരിക്കണ്ടേ, അല്ലേ? അപ്പൊ പച്ചേ ഒരു രണ്ട് വാക്ക് സംസാരിച്ചേ.
ഹലോ, എൻ്റെ കഴിഞ്ഞോ?
കഴിഞ്ഞു.
മതിയായി. വാലേക്കും അസ്സലാം. ആരായി ഒരു നീട്ടിയ സ്ഥലം ഏറ്. ആ കൊമ്പങ്കാട് പോയ അസ്സലാമു അലൈക്കും. എന്തായാലും MISM UP സ്കൂളിൻ്റെ ഇനാഗ്രേഷൻ അല്ല, 42-ാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഈ സ്റ്റേജ് വരെ എത്തിച്ച ഈ നാട്ടിലുള്ള മുത്തുമണികളെ കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. സത്യമാണ്, അത് നിങ്ങൾ കൈ അടിച്ചില്ലെങ്കിലും അതിൻ്റെ യഥാർത്ഥം അങ്ങനെ തന്നെയാണ്. കാരണം നിങ്ങളൊരൊറ്റ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാനും ഇവനൊക്കെ ഇന്ന് ഈ സ്റ്റേജിൽ ഇവിടെ നിൽക്കുന്നത്. ശിക്കോ വയറും ചോട്ടില്ല, കരണ്ടും ഉണ്ട്.
ആ
അപ്പോൾ തച്ചിട്ട് ഫേമസ് ആയ മനുഷ്യന്മാർ ലോകത്തുണ്ടാവും എനിക്ക് തോന്നണില്ല. ഉണ്ടോ? ഉണ്ടാവില്ല. അത് നമ്മളെ ഈ ഏരിയയിലേ നടക്കുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് ഇടക്കിടക്ക് ഞാൻ പിന്നെ കൊടുക്കണതും, അല്ലേ?
ടോമാഞ്ചേറിയിലൊക്കെ തല്ലുണ്ടല്ലോ.
ആ തല്ലല്ലല്ലേ ഇത്, ആ തല്ലല്ലത്.
എന്നെ
ഇവനൊന്നാണ് കൊടുത്താലോ? ഐഷ്, എന്താ എൻ്റെ ആരാധകര്.
നിങ്ങൾക്ക് എന്നെ തല്ലണ ഇഷ്ടാ തന്നെ? അത് ശരി.
ഹലോ, ഏതായാലും ഇത്ര ആൾക്കാർ നോക്കുന്ന ഇവിടെ അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ ഇത്ര പേരാണ്. ഇത്ര പേര് കാണുക ഒരടി കൊടുക്കണോ?
എന്താന്നോ ഇവനെ കൊടുക്കാന് ഇവന്റെ കുറച്ച് ആരാധകരുണ്ട്.
ആ
ഈ വയസ്സായ വല്യന്മാരുണ്ടല്ലോ, അതിപ്പോ എൻ്റെ ആൾക്കാരാ.
അത് അത് ശരി.
ഓൽക്ക് ഇവനെ തല്ലണത് വലിയ ഇഷ്ടമല്ല. കുറെ ആൾക്കാരുണ്ട് അതിൻ്റെ എന്തിനാ മലയെ അതിലെങ്ങനെ തല്ലണോ, കൂർത്തക്കട കേട്ടോ എനിക്ക് അതിന്റെ ചേലൊക്കെ അങ്ങനെ പറയണ ഒരുപാട് വല്യന്മാരുണ്ട്.
അതൊക്കെ ഇന്ന ഇഷ്ടമുള്ളവരാണ്.
ഇവനെ തല്ലണം എന്നുള്ളവരൊന്ന് കൈവന്തിച്ചാണി. ആഹാ, എന്താണ് പൂ വിരിഞ്ഞ മാതിരി.
അവനവന്റെ പെരീത്തപ്പന്മാരുടെ അടുത്തുനിന്ന് വാങ്ങിട്ടോ.
അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഓല് ലൈവായിട്ട് കാണാൻ വേണ്ടി നിൽക്കുകയാണേ. ഒന്നാണ് കൊടുത്താലോ? ആഹാ, കണ്ടോ, കൊടുക്ക് കോയാക്കാന്ന്. കൊടുക്കല്ലേ, നമുക്ക് കൊടുക്കാം. നോക്കി.
ഇത് നേരത്തൊക്കെ ചോറ് കൊടുക്കണ പോലെയാണല്ലോ. കൊടുക്കല്ലേ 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 അറിയണ അടിയാണേ.
ആ അല്ല, വേദന ചെറുതായിട്ട് മെല്ലെ ഉണ്ടാവുള്ളൂ,
അല്ല, നമുക്ക് കൊടുക്കണം എന്നുള്ളൊരു കയ്യടി ഒന്ന് കേൾക്കാം. നമുക്ക്
ആ ഈ ഒച്ച ഉണ്ടാവും എന്റെ മുഖത്തും.
എനിക്കറിയാത്.
കൊടുക്കുന്നുള്ളവർ കൂവരുന്ന് കേൾക്കട്ടെ.
കൂവലും കയ്യടി രണ്ടും നല്ല ശക്തിയിലാ.
അതാണ്.
അപ്പൊ കൊടുക്കാം നമുക്ക്.
അപ്പൊ എന്തായാലും നമുക്ക് കൊടുക്കാം, അത് പോട്ടെ. അപ്പോ കൊടുത്താലോ? ആ, നമ്മൾ അതൊന്നും നോക്കണ്ടാടോ, അതിനൊന്നോ
ഞാൻ ഒരു കാര്യം പറട്ടെ, എൻ്റെ മാഷിനോട് പറഞ്ഞേനി, ഇജ് 10-ല് എത്ര എ പ്ലസ് ഉണ്ട് ചോദിച്ചപ്പോ രണ്ടെണ്ണം ഉള്ളു ഇനിട്ടോ. അതിന് ചിരിച്ചൊന്നും വേണ്ട, അത് രണ്ടെണ്ണം കിട്ടിയെന്നെ വലിയേട്ടനാ. അപ്പോ എനിക്ക് എന്താ ഈ മാഷിനോട് പറഞ്ഞു പരീക്ഷന്റെ സമയത്ത്, ഇജൊന്നും എവിടെ എത്തൂല, എന്നെ കൊണ്ടൊക്കെ ഒരു കാര്യമില്ല, എൻ്റെ അല്ലേ അത് സംഭവം ശരിയാണ്, ഇജൊന്നും എവിടെ എത്തൂല, എന്നെ കൊണ്ടൊന്നും ഇതാവൂല എന്നൊക്കെ പറഞ്ഞ് പോവാൻ നേരത്തെ മാഷിനോട് പറഞ്ഞേ, എനിക്ക് പഠിപ്പിൽ കഴിവില്ലെങ്കിലും വേറെ എന്തൊക്കെയോ ഒരു കാര്യത്തിൽ എനിക്ക് കഴിവുണ്ട്, അത് ഇന്നല്ലെങ്കിൽ നാളെ എനിക്ക് ലോകം അറിയട്ടോ എന്നൊരു വാക്കിനോട് പറഞ്ഞു.
അതെന്റെ കച്ചറോണ്ട് പറഞ്ഞേക്കാരോ. അത് അയാളെ നാവ് പൊന്നായി ഇല്ലേ?
പഠിച്ചവൻ്റെ പുണ്യം കൊണ്ട് ഇന്നിപ്പോ ഞാൻ ചെയ്യാത്ത പഠിച്ചാത്ത ഇൻസ്റ്റിറ്റ്യൂട്ടുകളില്ല,
ഇൻസ്റ്റിറ്റ്യൂട്ടുകള്
+2 വരെ പോയിട്ടുള്ളൂ ഞാൻ. ഇന്ന് ഞാൻ പഠിച്ചാത്ത ഇൻസ്റ്റിറ്റ്യൂട്ടുകളില്ല, കയറാത്ത പരസ്യങ്ങളില്ല. ശരിയല്ലേ? നിങ്ങളൊക്കെ കണ്ടില്ലേ ബിരുദം വരെ നേടിയുന്ന ആൾക്കാരെന്നോട് പറഞ്ഞു.
ഒരുപാട് ബിരുദാനന്തര ബിരുദം വരെ നേടി.
അതെ. അപ്പൊ ആ മാഷിനോടാണ് ഈ വേദിയിൽ വെച്ച് എനിക്ക് ഒരുപാട് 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 നന്ദി പറയണ്ടേ. മാഷിമാരെ ടീച്ചർമാരൊക്കെ നമ്മൾ ഒരുപാട് ബഹുമാനിക്കുക, അവർ തരുന്ന പഠിപ്പുകളൊക്കെ നമ്മൾ മണ്ടയിൽ കയറ്റുക. നിങ്ങളൊക്കെ ഓക്കെ അല്ലേ? എല്ലാരും തലയിൽ കയറ്റൂലേ? അതാണ്. ഇന്നെത്താ
ഇനി തലക്ക് കൊട്ടുക ആടോ, അതങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് കിഴിക്കാറ്റേ.
ആണ്ട് കൊടുക്കുന്ന്.
അത് ക്യാമറ പിടിച്ച് നിൽക്കുക അവിടെ ലാല, ക്യാമറ പിടിച്ച് നിൽക്കുക, നിങ്ങൾ അടിക്കുന്നത് ഒപ്പാൻ വേണ്ടിട്ട്.
Okay okay okay. എന്തായാലും നമ്മളൊരു വീഡിയോന്റെ ഡയലോഗ് കൂടെ പൊട്ടിച്ച അല്ലേ? അതുപോലെ ചോദിച്ചോക്കോ, അതിൽ സമ്മതാണോ ചോദിച്ചോക്ക്.
സമ്മതാണോ?
ഏയ് ഇവര് സമ്മതാ.
സമ്മതാണ്.
അപ്പോൾ കൂടുതൽ നേരം ഇവിടെ കളിക്കാൻ പറ്റില്ല. കണ്ട കണ്ട കുട്ടികളൊക്കെ ഇതാണ്ടോ ഓരോരുത്തർ കോസ്റ്റ്യൂം ഇട്ട് നിൽക്കുകയാണ്. ഒരുപാട് പരിപാടി ഇതിന് ശേഷം വരാണ്ട്. അപ്പോൾ എൻ്റെ ഒപ്പനെ ഞാൻ വൈക്കുന്ന ഞാൻ കാണിച്ചു തരാം.
ഇന്റെ ഒപ്പനൊക്കെ ഉണ്ട്.
നോക്കെ, അത് പോട്ടെ.
ആ
ഇവിടുന്ന് ഇപ്പോൾ മണിച്ചിത്രത്തായി തുടങ്ങിയാലോ?
ആ തുടങ്ങാം.
അയിമന്ന് പൊട്ടിയാ പോരെ?
പിന്നെന്താ? എന്നാലേ നല്ലേ നമ്മളെ വീഡിയോസ് എല്ലാവരും നിങ്ങൾ കാണില്ലേ? അപ്പൊ അതിലുണ്ട് ജാൻമണി പറഞ്ഞിട്ടൊരു സംഭവം കണ്ടിക്കണോ? അപ്പൊ ആ ഡയലോഗോട് കൂടി അടിയായാലോ? റെഡി? യാരത്?
kombangadkozha വാതിൽ വർക്കേ.
ഇന്നയ്ക്ക് വെള്ളിയാഴ്ച.
അതെന്നെ പറഞ്ഞ് വാതിൽ വർക്കേന്ന് ജുമാക്കോക്കാൻ നേരായി.
അന്നെ കൊന്ന് അന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
എൻ്റെ അമ്മ കുറ്റിപ്പുള്ളി ഞാൻ സൈനബ് വിചാരിച്ച് നടന്നിട്ടില്ല. പിന്നെ ലജ്ജ അല്ലാതെ എന്താന്നില്ലേ?
എനിക്ക് പോണം, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം.
ആ ആ ഇജ്ജ് പോയിക്കോ, നല്ലൊരു കൈയടി അടിച്ചാണി. ആ പോരെ, ഓൽക്ക് അതാണ് കിട്ടായിട്ടാണ് കൈ.
വേദിയിൽ നിൽക്കുന്ന വേദ്യക്ഷൻ, അറ്റത്ത് നിൽക്കുന്ന അറ്റൻഷൻ, മധ്യത്ത് നിൽക്കുന്ന മധ്യക്ഷൻ.
എന്താണ് അത് കിട്ടിയപ്പോ കിളി പോയതാണ്.
എന്തോ ഒരു
മതി. അപ്പോ.
അസ്സലാമു അലൈക്കും. അല്ല, എല്ലാരും ഉറങ്ങാണോ നോക്കിയാ?